നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദിർഹം നോട്ട് കീറിപ്പോയോ? പേടിക്കേണ്ട, പരിഹാരമുണ്ട്. UAE currency നിയമങ്ങൾ കർശനമാകുകയാണ്. UAEയിൽ താമസിക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് കയ്യിലിരിക്കുന്ന ദിർഹം നോട്ട് കീറിപ്പോകുന്നത്. ഇത്തരം നോട്ടുകൾ കടകളിലോ പെട്രോൾ പമ്പുകളിലോ നൽകിയാൽ അവർ സ്വീകരിക്കാറില്ല. എങ്കിൽ പിന്നെ എന്തു ചെയ്യും? ഈ കാര്യം ഓർത്തിട്ട് ഇനി ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം UAE central ബാങ്കിന്റെ നിയമപ്രകാരം ഇത്തരം നോട്ടുകൾ മാറ്റിവാങ്ങാൻ ഓരോ പ്രവാസിക്കും അവകാശമുണ്ട്. അതുപോലെ UAEയുടെ കറൻസി വെറുമൊരു പണമല്ല, മറിച്ച് രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും അടയാളമാണെന്നാണ് UAE central bank വ്യക്തമാക്കുന്നത്. അതിനാൽ നോട്ടുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് ഓരോ പ്രവാസിയുടെയും കടമ കൂടിയാണ്. കൂടാതെ നോട്ടുകൾ നശിപ്പിക്കുന്നത് രാജ്യത്തിന്റെ ഐഡന്റിറ്റിയെ ബാധിക്കുന്ന കാര്യമായതിനാൽ ഇത് സംബന്ധിച്ച് കർശനമായ മാർഗനിർദ്ദേശങ്ങൾ കൂടെ അധികൃതർ നൽകിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള നോട്ടുകൾ കേടുപാടുകൾ കൂടാതെ സൂക്ഷിക്കാൻ ആദ്യം തന്നെ ഓരോ ആളുകളും ശ്രദ്ധിക്കണം. നോട്ടുകളിൽ പേരോ അക്കങ്ങളോ മറ്റടയാളങ്ങളോ യാതൊരു കാരണവശാലും എഴുതാൻ പാടില്ല. ഇത് ഗുരുതരമായ കുറ്റമായാണ് UAE കാണുന്നത്. കൂടാതെ നോട്ടുകൾ അശ്രദ്ധമായി മടക്കുന്നതും സ്റ്റാപ്പിൾ ചെയ്യുന്നതും നോട്ടുകൾ വേഗത്തിൽ ചീത്തയാകാൻ കാരണമാകുന്നു. കൂടാതെ വെള്ളം, പെർഫ്യൂം, പശകൾ എന്നിവ നോട്ടിൽ വീഴാതെ സൂക്ഷിക്കുകയും കടുത്ത ചൂടിൽ നോട്ടുകൾ വെക്കാനും പാടില്ല. കാരണം അവയുടെ നിറം മാറാനും കേടുവരാനും ഇത് കാരണമാകും. ഇനി നിങ്ങളുടെ കയ്യിൽ ഇത്തരം നോട്ട് ഉണ്ടെങ്കിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. അതിന്റെ അവസ്ഥ പരിശോധിച്ച് ബാങ്കുകൾ വഴി നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കും. എന്നാൽ ഇതിന് ചില കൃത്യമായ വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. മൂന്നിൽ രണ്ട് ഭാഗമോ അതിലധികമോ സുരക്ഷിതമാണെങ്കിൽ പൂർണ്ണമായ തുക തന്നെ ലഭിക്കും. ഇനി മൂന്നിൽ രണ്ടിൽ താഴെയാണെങ്കിൽ പകുതി തുക മാത്രമേ ലഭിക്കൂ. കൂടാതെ ഇനി മൂന്നിലൊന്നിൽ കുറഞ്ഞ ഭാഗം മാത്രമേ കയ്യിലുള്ളൂ എങ്കിൽ യാതൊരു നഷ്ടപരിഹാരവും ലഭിക്കില്ല. അതേസമയം ഈ നിയമങ്ങൾ UAE central bank പുറപ്പെടുവിക്കുന്ന ഔദ്യോഗിക കറൻസി നോട്ടുകൾക്ക് മാത്രമാണ് ബാധകം. ഓരോ നോട്ടിന്റെയും അവസ്ഥ പരിശോധിച്ച ശേഷമേ ബാങ്കുകൾ പണം കൈമാറുകയുള്ളൂ എന്ന കാര്യം കൂടെ ഓരോ പ്രവാസികളും ഓർക്കേണ്ടതുണ്ട്. ഒപ്പം നോട്ടുകൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള ആത്മവിശ്വാസം ശക്തിപ്പെടുത്താൻ നമ്മളും പങ്കാളികളാകുകയാണ് എന്നും സെൻട്രൽ ബാങ്ക് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം കേടുവന്ന നോട്ടുകൾ എല്ലാ ബാങ്ക് ശാഖകളിലും മാറ്റി നൽകണമെന്നില്ല. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും കമേഴ്ഷ്യൽ ബാങ്ക് ശാഖയിലോ അല്ലെങ്കിൽ UAE central ബാങ്കിന്റെ ക്യാഷ് സെന്ററുകളിലോ പോയാൽ മതിയാകും. എന്നാൽ ചില ബാങ്കുകൾ അവരുടെ ഇടപാടുകാർക്ക് മാത്രമേ ഈ സേവനം നൽകാറുള്ളൂ എന്ന കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. മിക്ക പ്രവാസികൾക്കും പലപ്പോഴും ATMിൽ നിന്ന് പണം പിൻവലിക്കുമ്പോഴാണ് കീറിയ നോട്ടുകൾ ലഭിക്കാറുള്ളത്. അത്തരം സാഹചര്യത്തിൽ ഉടൻ തന്നെ ആ ATMിന് മുന്നിലുള്ള CCTV ക്യാമറയ്ക്ക് മുന്നിൽ ആ നോട്ട് ഉയർത്തി കാണിക്കുക.
ശേഷം ATM slip സഹിതം ഉടൻ തന്നെ ബാങ്കിനെ വിവരമറിയിക്കുകയും ചെയ്യാം. ഇത് നിങ്ങൾക്ക് തെളിവായി ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് എത്ര കേടുവന്ന നോട്ടാണെങ്കിലും ഇങ്ങനെ ATM-ൽ നിന്ന് കിട്ടിയ നോട്ടാണ് നിങ്ങൾക്ക് കേടുവന്ന് കിട്ടിയതെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും മാറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രവാസികൾ ശ്രദ്ധിക്കുക. കേടായ നോട്ട് കയ്യിലിരിക്കുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ തന്നെ ബാങ്ക് മുഖേന, നിങ്ങളുടെ അക്കൗണ്ടുള്ള ബാങ്ക് മുഖേന അത് വളരെ ഈസിയായി തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.